ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 11 മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഷോൾഡർ കൂട്ടുന്നതും നമ്മുടെ ക്യാൻവാസ് വെച്ച് കഴുത്തെങ്ങനെ തയ്ക്കുന്നതുമാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ക്യാൻവാസ് ഒരു തുണിയിൽ തേച്ചെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ചുരിദാറിൻ്റെ നോച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കറക്റ്റ് പോയിന്റിൽ. എന്നിട്ട് നമുക്കിനി ക്യാൻവാസ് വെച്ച് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ലൈനിങ് തുണിയുടെ അടിഭാഗം നമുക്കൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ക്യാൻവാസ് വെച്ച് അടിക്കുന്ന കാട്ടിത്തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതേ ലൈൻ തുണി അടിഭാഗം അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ മടക്കി അടിക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ, കൈക്കുഴിയുടെ കാര്യങ്ങൾ മനസ്സിലാവാത്തവർക്ക് ഞാൻ അതിനുള്ള വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ലൈനിങ് വെച്ചിട്ട് ചുരിദാർ എങ്ങനെ തയ്ക്കാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, അഭിപ്രായം പറയുക. ഇനി നമുക്കിതേ നമ്മുടെ ക്യാൻവാസിൻ്റെ സൈഡൊന്ന് അടിച്ചു കൊടുക്കണം മടിക്ക്. അപ്പം ഞാനിത് കട്ട് ചെയ്തിട്ട് തുണിയുമ വെച്ച് തേച്ചെടുത്തേക്കണം. തേച്ചില്ലാച്ച കുഴപ്പമില്ല, ക്യാൻവാസ് വെച്ചിട്ട് നമുക്ക് തുണിയുമ വെച്ച് അടിക്കാം. പക്ഷെ അതിനും യൂസ്ഫുള്ള് നമുക്കെന്താ, ഇങ്ങനെ തേച്ചിട്ട് സൈഡ് മടക്കി അടിക്കുന്നതാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ മടക്കി അടിക്കുക, രണ്ടെണ്ണം അതേപോലെ മടക്കി അടിക്കുക. ക്യാൻവാസ് ഇല്ലെങ്കിലും നമുക്ക് ലൈനിങ് തുണിയിൽ അടിക്കാൻ സിമ്പിളായിട്ട് അടിച്ചെടുക്കുക. പക്ഷെ ക്യാൻവാസ് വെച്ച് അടിക്കുമ്പോഴാണ് ആ ചുരിദാറിന് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ കഴുത്ത് ഭാഗം നല്ല ഭംഗിയിലിരിക്കുള്ളൂ. ഇനി നമുക്ക് ലൈനിങ് തുണിയിൽ ക്യാൻവാസ് വെച്ചടിക്കുന്നതാണ്. ആദ്യം തന്നെ ലൈനിങ് തുണി ഇടുക, അതിൻ്റെ മുകളിൽ നമ്മുടെ നല്ല ചുരിദാറിൻ്റെ നല്ല ഭാഗം ഇടുക. നല്ല ഭാഗം മുകളിലോട്ടായി വരാൻ പാകത്തിനിടുക. ആ നോച്ച് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. സൈഡ് കറക്റ്റായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ക്യാൻവാസ് വെച്ച് കൊടുക്കാം. ക്യാൻവാസ് വയ്ക്കുമ്പോഴും അതിൻ്റെ കറക്റ്റ് പോയിൻ്റായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതുമ്മ പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് തെന്നി പോവില്ല. തെന്നി പോകാണ്ട് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഇതുപോലെ പിൻ കുത്തി കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ക്യാൻവാസിൻ്റെ സൈഡ് കൂടി പതിയെ സാവധാനത്തിൽ അടിക്കുക. ഓരോ പോയിന്റ് വന്നോടത്തിൽ വളവൊക്കെ വന്നോടത്തിൽ നമ്മളുടെ തയ്യൽ മെഷീൻ നിർത്തിയിട്ട് തിരിച്ച് പ്രഷർ ഫുട്ട് പൊക്കി വീണ്ടും താത്തിയിട്ട് അടുത്ത വളവുള്ളിടത്തിൽ വീണ്ടും അതുപോലെ നിർത്താം. അപ്പോൾ കഴുത്തിൻ്റെ നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഇതുപോലെ നിർത്തി നിർത്തി നമ്മൾക്ക് അടിച്ചെടുക്കാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കഴുത്തടിക്കാം. ഇപ്പോൾ പട്ടുപാവാടയുടെ പട്ട് സാരി കൊണ്ട് അടിക്കുന്നതുകൊണ്ട് ഞാൻ ഈ കഴുത്ത് യൂസ് ചെയ്താൽ ഇത് നല്ല ഭംഗിയായിരിക്കും. പട്ട് സാരിക്കൊക്കെ നമ്മൾ ഈ കഴുത്ത് യൂസ് ചെയ്യുമ്പോൾ. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് കളയുക. അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ തയ്യൽമ കൊള്ളാണ്ട് സാവധാനത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെ തയ്യൽമ കൊള്ളരുത്, സാവധാനത്തിൽ കട്ട് ചെയ്യുക. അതിന് ഓരോ ആ വളവുകളും നമുക്കൊന്ന് തയ്യൽമ കൊള്ളാണ്ട് പതിയെ ഒന്ന് കട്ട് ചെയ്താൽ തിരിച്ചിടുമ്പോൾ കറക്റ്റ് ആ പോയിന്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും തയ്ച്ചേമ കൊള്ളരുത് കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഇതുപോലെ ഒന്ന് വരച്ച് പ്രസ് ചെയ്ത് നമുക്കിനി ബാക്കിലോട്ടാക്കണം. ഇതിപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ അടിച്ച. കണ്ട, കറക്റ്റായില്ലേ നോക്കിയാൽ നല്ല ഭംഗിയായില്ല ആ കഴുത്ത്. ഇതുപോലെ നമുക്ക് ക്യാൻവാസ് വെച്ച് അടിച്ചാൽ കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം സൈഡ് ഒന്ന് അടിച്ചു കൊടുക്കണം. അതും നേരിയതായിട്ട് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ കഴുത്തിൻ്റെ. അതും നമ്മളിത് പ്രഷർ ഫുട്ട് പൊക്കി വീണ്ടും താത്തി ആ ഓരോ എഡ്ജ് വന്നോടത്തിലും സാവധാനത്തിൽ അടിച്ചു കൊടുക്കുക. ഏത് കഴുത്താ വട്ടത്തിലുള്ള കഴുത്താണെങ്കിലും നമ്മൾ വളച്ച് വളച്ച് സാവധാനത്തിൽ അടിച്ചു കൊടുക്കുക. ആദ്യമായിട്ട് ബിഗിനേഴ്സൊക്കെ ചെയ്യുമ്പോൾ നല്ല പോലെ സാവധാനത്തിൽ അടിച്ച് പഠിക്കുക. നമ്മുടെ കഴുത്ത് ഇവിടെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്ക് കഴുത്തടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻ്റെ ക്യാൻവാസ് ഞാൻ ഇന്നലെ തേച്ച് വെച്ചായിരുന്നു, പക്ഷെ കണ്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ബാക്ക് കഴുത്ത് കട്ട് ചെയ്തു, റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ലൈനിങ് തുണിയിൽ വെച്ച് ഇനി അതിൻ്റെ സൈഡ് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. നല്ല തുണിയായിട്ട് കട്ട് ചെയ്ത, ലൈനിങ് തുണിയിലല്ല, നല്ല വശം കട്ട് ചെയ്തിട്ട് ലൈനിങ് തുണിയിൽ വെച്ചിട്ട് ഇതുപോലെ അടിച്ചു കൊടുക്കാം.
ലൈനിങ് തുണിയുടെയും നല്ല നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശവും വയ്ക്കുക. എന്നിട്ട് ഇതടിച്ച് കഴിഞ്ഞ് നമുക്കതൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ കട്ട് ചെയ്ത് കളയുമ്പോൾ സൂക്ഷിക്കുക, അടിച്ച ഭാഗത്ത് വരരുത്. ഇത് നമുക്ക് തിരിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല പോലെ പ്രസ് ചെയ്ത് നോക്കി, നല്ല റൗണ്ട് ഷേപ്പിൽ വന്നില്ല. അപ്പോൾ ക്യാൻവാസ് ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ലൈനിങ് തുണി ബാക്ക് സൈഡ് നമ്മൾ ആദ്യം അടിച്ച ക്യാൻവാസ് ഉണ്ടല്ലോ, ഫസ്റ്റ് ഫ്രണ്ട് ക്യാൻവാസ് ലൈനിങ് തുണിയോട് ചേർത്തൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇതൊന്ന് ഹെമ്മിങ് ചെയ്താൽ മതി. അതിലും നല്ലത് നമുക്കിങ്ങനെ ക്യാൻവാസ് ആ ലൈനിങ് തുണിയോട് ചേർത്തടിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ലൈനിങ് തുണിയോട് ചേർത്ത് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇപ്പം ദേ അത് കഴിഞ്ഞ് കണ്ടോ. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ ബാക്ക് വശം. ബാക്ക് വശത്തിൻ്റെ നല്ല സൈഡും ഫ്രണ്ട് വശത്തിൻ്റെ നല്ല സൈഡും ദേ ഇതുപോലെ ഇടുക. ലൈനിങ് തുണി ബാക്കിലോട്ടാക്കി വയ്ക്കുക. രണ്ട് സൈഡിൻ്റെ നല്ല സൈഡ് തമ്മിൽ യോജിപ്പിക്കുക. അതിന് ശേഷം ദേ ഈ നമ്മളെ ഷോൾഡർ കറക്റ്റായിട്ട് വെക്കുക. അതിന് ശേഷം ലൈനിങ് തുണി നമുക്ക് ബാക്കിലോട്ടിടാം. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ കാട്ടി തന്നിട്ട് ചുരിദാറിൻ്റെ രണ്ടും നല്ല സൈഡുകൾ തമ്മിൽ പരസ്പരം വച്ചിട്ട് ലൈനിങ് തുണി മറിച്ച് അടിക്കുക. ലൈനിങ് തുണി ആദ്യം ഫ്രണ്ടിലോട്ടിടുക, അതിന് ശേഷം അത് ബാക്കിലോട്ടിടുക. എന്നിട്ടാണ് നമ്മൾ ഷോൾഡർ കൂട്ടണത്. അപ്പം നമ്മളുടെ ഷോൾഡറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ഉള്ളിലോട്ടായിരിക്കും. ഇതുപോലെ വച്ചിട്ട് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് മാത്രം അടിക്കുക കേട്ടോ. രണ്ട് ലൈനിങ്ങും വെച്ചിട്ട് തുണി നല്ല പോലെ നിവർത്തിയിടുക, ഷോൾഡർ കറക്റ്റാക്കുക. എന്നിട്ട് അര ഇഞ്ചിൽ ലൈനിങ് അടിച്ചു കൊടുക്കുക. ഇത് പോയിന്റ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം അടിക്കാൻ. എന്നിട്ട് രണ്ട് സൈഡും ഷോൾഡറിൻ്റെ ഈ രണ്ട് പ്രാവശ്യം നമുക്ക് അടിച്ചെടുക്കണം. ഇപ്പം കണ്ടോ, ഞാൻ അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ലൈനിങ് തുണിയുടെ ഉള്ളിലോട്ട് ആ ഷോൾഡർ കുത്തിയെടുക്കാം. ഇതുപോലെ.
ഇനി നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇത്തിരി സൂം ചെയ്ത് കാണിക്കാം കേട്ടോ, മനസ്സിലാവുന്നില്ല എങ്കിൽ. ഇനി നമുക്കിത് ഇത് ബാക്കിലോട്ടാക്കാം. അപ്പം നമുക്കിത് കഴുത്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, രണ്ട് കഴുത്തും പെർഫെക്റ്റായിട്ട് ഞാൻ നിവർത്തി കാട്ടിത്തരാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്ലിറ്റ് കറക്റ്റായിട്ട് എങ്ങനെ അടിക്കാമെന്നാണ് ഞാൻ കാട്ടി തരുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോ ലെങ്തായി പോവും. ഇനി നമുക്കിത് ബാക്ക് സൈഡും കൂടി ഒന്ന് അടിച്ച നമ്മുടെ ചുരിദാറിൻ്റെ ഷോൾഡറും കഴുത്തും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കൊരു അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching. അഭിപ്രായം പറയാൻ മറക്കരുത് ആരും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. അതാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും മനസ്സിലായാലും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന്. ഞാനപ്പോൾ ഇത് ഫുള്ളും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ സ്ലിറ്റ് കറക്റ്റായിട്ട് എങ്ങനെയാണ് തയ്ക്കണമെന്ന് കാണിക്കുന്നത്. അപ്പോൾ thanks for watching. Bye bye.